സാത്താൻ കയറി ഒരാളെ കൊന്നു, അതൊരു സ്ത്രീയുടെ ശരീരത്ത് ശ്യാമാണെന്ന് റിപ്പോർട്ട് ചെയ്തത്. എന്തായിരുന്നു അത്?
ഇത് ഈ മാനസിക വെല്ലുവിളിയെ സാത്താൻ കയറി എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് മാനസിക വെല്ലുവിളിയാണോ എന്നും പറയാൻ പറ്റില്ല. മാനസിക വെല്ലുവിളിയുള്ള ഒരാൾ ചെയ്ത കൃത്യത്തെ മറയ്ക്കാൻ ശ്രമിക്കില്ല. പക്ഷേ ഈ സ്ത്രീ മറയ്ക്കാൻ ശ്രമിച്ചു.
ശ്രമിച്ചു. ആ സ്ത്രീയുടെ പേര് ജയമോൾ.
ജയമോൾ. ഭർത്താവ് ജോബ്, മരിച്ചത് അവരുടെ മകൻ ജിത്തു. ക്രൂരമായിട്ടുള്ള കൊലപാതകം.
14 വയസ്സല്ലേ?
14 വയസ്സ്, 9ാം ക്ലാസ് വിദ്യാർത്ഥി, കുണ്ട്ര സ്കൂളിൽ പഠിക്കുന്നു. ഈ കുട്ടി ഒരു തിങ്കളാഴ്ച മുതൽ മിസ്സിംഗ് ആണ്. ഒരു തിങ്കളാഴ്ച, 2017 ഒരു തിങ്കളാഴ്ച മുതൽ കുട്ടി മിസ്സിംഗ് ആണ്. ഈ കുട്ടി മിസ്സിംഗ് ആയി, മിസ്സിംഗ് കംപ്ലൈൻറ്റ് വന്നു. അത് പുറത്ത് മാധ്യമങ്ങളിലേക്ക് മാധ്യമപ്രവർത്തകർ അറിഞ്ഞു. പിറ്റേന്ന് പത്രങ്ങളിൽ ഈ കുട്ടി മിസ്സിംഗ് ആണെന്നറിഞ്ഞു. അതായത് തിങ്കളാഴ്ച രാത്രിയിൽ ജോലി കഴിഞ്ഞെത്തിയ ജോബിനോട് ജയമോൾ പറയുന്നത് മകൻ കടയിൽ സാധനം മേടിക്കാൻ പോയിട്ട് തിരികെ എത്തിയില്ല എന്നാണ്. സാധനം മേടിക്കാൻ പോയ മകൻ തിരികെ എത്തിയില്ല. ജോബ് അപ്പോൾ തന്നെ ചാത്തന്നൂർ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തു. ചാത്തന്നൂർ പോലീസിൻ്റെ അന്വേഷണം വന്നു. പിന്നെ അന്ന് നമുക്ക് ഈ പോലീസും മാധ്യമപ്രവർത്തകരൊക്കെ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഇതിലേക്ക് ഈ വിവരം വരുന്നു. ഈ കുട്ടിയുടെ ഫോട്ടോ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നു. നമ്മുടെ ദേവനന്ദയെ പോലെ.
അതെ, സ്വാഭാവികം.
ദേവനന്ദയുടെ കേസ് നമുക്ക് വേറൊരു ദിവസം പറയാം.
അതെ, കേരളം മൊത്തം ചർച്ച ചെയ്ത ഒരു കേസാണ് ഈ ദേവനന്ദ. അതുപോലെ തന്നെ ഈ കുട്ടികളെ കാണാനില്ല വരുമ്പോൾ നമ്മൾ ഗ്രൂപ്പുകളിലൊക്കെ ഫോട്ടോ ഷെയർ ചെയ്യും.
ദേവനന്ദ വ്യാപകമായി ഷെയർ ചെയ്തു. പിറ്റേ ദിവസം പത്രങ്ങളിൽ ഈ കുട്ടിയെ കാണുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അച്ചടിച്ച് വാർത്ത വരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഈ കുട്ടി മരണപ്പെട്ടു, ബോഡി കിട്ടി എന്ന് ഇന്നത്തെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഒരദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, ആ കുട്ടി മരണപ്പെട്ടു.
കുട്ടി മരണപ്പെട്ടു.
കുട്ടി മരണപ്പെട്ടു, കുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തി. ഞാൻ ചോദിച്ചു, ആരാ സാറേ അക്യൂസ്ഡ് ആരാന്ന് ചോദിച്ചു. അത് മദറാണ് പറഞ്ഞു.
അമ്മയാണ്.
അപ്പോൾ എനിക്ക് അമ്മയാണ് എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത് കൊന്ന് കത്തിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു.
ഒരു അമ്മയ്ക്കും ചെയ്യാൻ കഴിയാത്ത കാര്യം.
ചെയ്യാൻ പറ്റാത്ത. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇത് എന്താ ചെയ്യുക, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ തിരക്കിലാണ്. അപ്പോൾ നമുക്ക് ഈ ആദ്യം വിവരം കിട്ടി, ബോഡിയുടെ ഒരു 2-3 ഫോട്ടോയും എൻ്റെ കിട്ടി, കത്തിച്ചിരിക്കുക, മുഖമെല്ലാം വികൃതമായി പോയി. ബോഡിയുടെ ഫോട്ടോ ആണല്ലോ നമുക്ക് വരുന്നത്.
ആദ്യം
നമ്മളത് ബ്ലർ ചെയ്തിട്ടാണ് പ്രേക്ഷകരെ കാണിക്കുന്നത്, അല്ലാതെ നമുക്ക് എടുത്ത് ഏറി കൊടുക്കാൻ പറ്റൂല.
അതെ, ഡയറക്റ്റ് കാണിക്കാൻ പറ്റില്ല.
ഏറി കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ വേറെ പ്രശ്നമാകും. അപ്പോൾ ഇത് ഞാൻ ഡെസ്കിലേക്ക് അയച്ചു. എന്തായാലും കുട്ടി മരണപ്പെട്ടെന്ന് ബോധ്യപ്പെട്ടു.
ഇതെങ്ങനെയാണ് ഈ കേസിലേക്ക് ഇവരെങ്ങനെയാണ് പോയത്?
അതിലേക്ക് എത്താം.
ഓക്കെ, അപ്പോൾ അതെ ശരി, എല്ലാവർക്കും അത് കേൾക്കുന്നവർക്ക് ക്യൂരിയോസിറ്റി അത് കേൾക്കും.
എനിക്ക് ക്യൂരിയോസിറ്റി ആയി. അതെ അതെ, ക്യൂരിയോസിറ്റി വരുന്നൊരു
അപ്പോൾ ഞാൻ അടിച്ച വാർത്ത, കൊല്ലം കൊട്ടിയത്തുനിന്ന് കാണാതായ 9ാം ക്ലാസ് വിദ്യാർത്ഥി ജിത്തു. കൊല്ലം കൊട്ടിയത്ത് 9ാം ക്ലാസ് വിദ്യാർത്ഥിയെ കാണാതായ സംഭവം. പിന്നെ ജിത്തു 14 വയസ്സ് കൊല്ലപ്പെട്ടു. കൊലപ്പെടുത്തിയത് അടുത്ത ബന്ധു.
എന്ന് മാത്രമാണ് കൊടുക്കാൻ പറ്റിയത്.
അങ്ങനെ അവിടുത്തെ അമ്മയെ നടിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. എത്രത്തോളം ഇതിൽ സത്യമുണ്ടെന്ന് അറിയാനും നിവൃത്തിയില്ല.
സത്യത്തിന്റെ അല്ല, അന്വേഷണ ഉദ്യോഗസ്ഥനാണ് പറയുന്നത്.
അല്ല, ചില സമയത്ത് ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടോ ഉണ്ടത്രേ എന്നൊക്കെ പറയാനേ പറ്റുള്ളൂ.
അന്നത്തെ അതൊക്കെ പിന്നെ എനിക്ക് തൃശ്ശൂരിരുന്ന സമയത്ത് ചന്ദ്രബോസ് എന്ന് പറയുന്ന ആളുടെ ആ മരണവും അതിലെ പല സംഭവങ്ങളും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. വാർത്തകൾ ആദ്യം കിട്ടുന്നുണ്ട്, വിവരങ്ങൾ ആദ്യം കിട്ടുന്നുണ്ട്, പക്ഷെ പല സംഭവങ്ങളും അങ്ങോട്ട് അവിശ്വസനീയമാണ്.
അവിശ്വസനീയമാണ്.
ചന്ദ്രബോസിന്റെ അറിയത്തില്ല, നിസാം ഇടിച്ചു വന്നത്.
ആ, അറിയാം അറിയാം.
അപ്പോൾ അതുപോലെ ഇതിൽ ഈ അമ്മയാണെന്ന് അടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനിത് ടൈപ്പ് ചെയ്ത് കൊടുത്തു, ബ്രേക്കിംഗ് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. പ്രതി അടുത്ത ബന്ധു എന്ന് പറഞ്ഞു കൊടുത്തു.
ഉം.
അപ്പോൾ ഡെസ്കിൽ നിന്ന് വിളി വന്നു, അടുത്ത ബന്ധു ആരാന്ന് വെച്ചു. ഞാൻ പറഞ്ഞു അമ്മയാണെന്നാ. പിന്നെ അമ്മയെന്നടി. ഞാൻ പറഞ്ഞു നിൽക്കുക ഒരു 5 മിനിറ്റ് കൂടെ കഴിയട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെയും ഈ ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇത് കറക്റ്റല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ്, ഞാൻ നിനക്കൊരു വിവരം ആദ്യം തന്നു, നീ അത് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്ക്, ഞാൻ നിന്നോട് സ്നേഹം കൊണ്ടാ തന്നത്, കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്ക് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
എന്നിട്ട് ഫോണും കട്ട് ചെയ്തു. പുള്ളിക്ക് ദേഷ്യം വന്നു. വീണ്ടും വിളിച്ചപ്പോൾ
ഉം.
സംഭവം പോലീസ് ഈ കുട്ടിയെ വ്യാപകമായി അരിച്ചു പറക്കി, അരിച്ചു പറക്കിക്കൊണ്ടേയിരുന്നു. പോലീസ് അരിച്ചു പറക്കിക്കൊണ്ടേയിരുന്നു. ഈ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ പോലീസ് ഇത് സിറ്റി ഷാഡോയുടെ കയ്യിലായി ഈ കേസ്.
ഈ പോലീസ് മാത്രമാണോ നാട്ടുകാർ വന്ന് അന്വേഷണം ഇറങ്ങി തെരഞ്ഞു?
നാട്ടുകാരും തെരഞ്ഞു,
ആ പരിസരം എല്ലാം തെരഞ്ഞായിരുന്നു.
തെരഞ്ഞുകൊണ്ടേയിരുന്നു.
2 ദിവസം അല്ലേ?
ആ അതെ അതെ.
ഡേ നൈറ്റ്
ഡേ നൈറ്റ് മാധ്യമപ്രവർത്തകരും എല്ലാവരും ഇതിങ്ങനെ വ്യാപകമായിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഈ കുട്ടി ഷെയർ ചെയ്ത് പോകുന്നുണ്ട് ഗ്രൂപ്പുകളിലൊക്കെ.
എല്ലാവരും ഉണ്ട്. ഉം.
നമ്മുടേതായിട്ടുള്ള ഗ്രൂപ്പുകളിലെല്ലാം നമ്മൾ വാരി ഇത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഒരു 9 വയസ്സ് 9ാം ക്ലാസ്സിലെ കുട്ടി, 14 വയസ്സുകാരൻ, ഇപ്പോൾ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഒരു കുഞ്ഞാണ് മിസ്സിങ് ആവുന്നത്.
ഉം. അതെ, തീർച്ചയായും
നമുക്കത് മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് മാനസികമായൊരു ബുദ്ധിമുട്ടാണ്.
മനസ്സിന് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ പോലീസ് ഇത് സിറ്റി പോലീസ് കമ്മീഷണർ ഇതെടുത്ത് പിന്നെ സിറ്റി ഷാഡോയുടെ കയ്യിൽ കൊടുത്തു.
ഉം, ഉം.
കൊല്ലം സിറ്റി ഷാഡോ. അവർ നേരെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അവരാണ് ചെല്ലുന്നത്. അവർ ചെന്നപ്പോൾ ഈ അമ്മയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഈ സ്ത്രീ ഉറച്ചിരിക്കുകയാണ്, കടയിൽ പോയ കുട്ടി തിരിച്ചു വന്നിട്ടില്ല.
ഉം.
അപ്പോൾ അതിലൊരു ഉദ്യോഗസ്ഥൻ വീടിൻ്റെ പരിസരമൊക്കെ ശ്രദ്ധിച്ച്,
ഈ അമ്മയ്ക്ക് മനസ്സിലായോ ഷാഡോ പോലീസ് ആണെന്ന് മനസ്സിലായോ അമ്മയ്ക്ക്?
പിന്നെ പോലീസാണെന്ന് അവർക്ക് മനസ്സിലാവും.
മനസ്സിലായി.
ഷാഡോ ആണെന്നെങ്കിൽ അവർക്ക് പോലീസിൻ്റെ ചോദ്യം ഷാഡോ ആണെങ്കിലും യൂണിഫോമായിട്ട് വരുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും ഇവരുടെ ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് പോലീസാണെന്ന് മനസ്സിലാവും.
ഉം. മനസ്സിലാവും. അല്ല, ഈ അമ്മയ്ക്ക് മനസ്സിലായോ എന്നാണ്.
മനസ്സിലായിട്ടുണ്ട് അവർക്ക്. അപ്പം അവരവിടെ ചെന്നു കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവർ പറയുന്നില്ല.
ഇവരിങ്ങനെ ഇത് തന്നെ ആവർത്തിക്കുകയാണ്. ഇനി ഈ ഉദ്യോഗസ്ഥൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിസരത്തൊക്കെ ഇങ്ങനെ നടന്നപ്പോൾ ഈ കുട്ടിയുടെ ചെരുപ്പ് കണ്ടുപിടിച്ചു.
ആ
ചെരുപ്പ് കണ്ടുപിടിച്ചതിനൊപ്പം തന്നെ അവിടെ കാക്കകൾ, അതിൻ്റെ വീടിൻ്റെ പുറകുവശത്തെ റബ്ബർ തോട്ടത്തിൽ കാക്കകൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. കാക്കകൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അതിൽ രണ്ട് കാര്യമുണ്ട്. പിന്നെ ഒന്ന്, ഇവിടെ ഈ റബ്ബർ തോട്ടത്തിൽ പല പല മരങ്ങൾ വേറെ നിൽപ്പുണ്ട്. റബ്ബർ തോട്ടത്തിലെ റബ്ബർ ഉൾപ്പെടെ അല്ലാതെ മറ്റു മരങ്ങളും നിൽപ്പുണ്ട്. രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ സ്ത്രീ മകനെ വെട്ടിഞ്ഞുറുക്കി കത്തിച്ചപ്പോൾ ഈ പുക കാക്കക്കൂട്ടിലോട്ട് അടിച്ചു, കൂട് തകർന്ന് തറയിൽ വീണിട്ടുണ്ട്.
ആ ആ
അപ്പോൾ എന്ത് ചെയ്തു? കാക്കകൾ പിന്നെ വിട്ടുപോകില്ല.
അത് അവരുടെ കുഞ്ഞുങ്ങൾ എടുക്കണമല്ലോ.
ആ അതെ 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 ആ ആ ആ അതെ.
ഒരമ്മ മറ്റൊരു കുഞ്ഞിനെ കൊന്നപ്പോൾ കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയും പോലെ എടുക്കാതിരിക്കാൻ പറ്റില്ല കാക്കയ്ക്ക്.
ആ രണ്ട് പക്ഷികൾക്ക് മനുഷ്യമാംസത്തിൻ്റെ ഗന്ധം എളുപ്പം ക്യാച്ച് ചെയ്യാൻ പറ്റും.
അതിലൊന്ന് കാക്കയാണ്.
പക്ഷികൾക്ക് മനുഷ്യമാംസത്തിൻ്റെ ഗന്ധം, അതായത് ചില പക്ഷികൾക്ക് പൂർണ്ണമായിട്ടും എന്താ പറയുക, ചില സ്മെല്ല് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന പക്ഷികളുണ്ട്. കാക്ക അതീവ ശ്രദ്ധയുള്ള ഒരു പക്ഷിയാണ്, അതീവ ശ്രദ്ധയുള്ള പക്ഷിയാണ് കാക്ക. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ഈ കാക്ക വട്ടമിട്ട് പറക്കുന്ന ശ്രദ്ധയിൽപ്പെട്ട ഉദ്യോഗസ്ഥൻ ഈ സ്ഥലത്തേക്ക് നടന്നെത്തി. ഇത് കുറച്ച് ദൂരമുണ്ട്, ഈ റബ്ബർ തോട്ടത്തിലേക്ക് നടന്നെത്തി. അദ്ദേഹം അവിടെ ഇത് കരിയില വാരിൻ്റെ മുകളിലിട്ടിരിക്കുക, കത്തിച്ച് കളഞ്ഞിട്ട് കരിയില വാരിൻ്റെ മുകളിലിട്ടിരിക്കുക.
ഓ,
അപ്പോൾ കരിയില വാരിയിട്ടിരുന്നപ്പോൾ ഇദ്ദേഹം കമ്പ് വെച്ച് ഈ കരിയില മാറ്റി നോക്കി. അപ്പോൾ അടിയിൽ തീ കത്തിയിട്ടുണ്ട്. ബോഡി കണ്ടുപിടിച്ചു, ഒഴിച്ചിട്ടില്ല, കത്തിച്ചിട്ട് ഇതിൻ്റെ മേടി ഇത് വാരിയിട്ടിരിക്കുകയായിരുന്നു.
കത്തിച്ച് പുറത്ത്.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ഇത് കണ്ടുപിടിച്ചിട്ട് തിരിച്ചു വന്നു. ഈ ഉദ്യോഗസ്ഥൻ ഇപ്പം അവരുടെ ഷാഡോയിലെ വനിതാ ഉദ്യോഗസ്ഥരുണ്ട്, അവരെ കൊണ്ട് ഈ സ്ത്രീയെ പരിശോധിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവരുടെ ദേഹത്തിന് പൊള്ളലേറ്റിട്ടുണ്ട്. തീയുടെ അടുത്ത് അതിനോട് പരിചയമില്ലാത്ത ആളുകൾ, അതായത് വലിയ തീ, പിന്നെ ഇത്, അതായത് നമ്മൾ പോയി നിന്ന് ചിത കത്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പൊള്ളലേക്കും.
ഉറപ്പായിട്ട്
ചിത കത്തിക്കാൻ നമ്മൾ നിന്നാൽ അത് പരിചയമുള്ളവർക്ക്, നമ്മൾ ഈ കർമ്മം ചെയ്യുന്നവരൊക്കെ ആദ്യത്തെ ചിത കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരം മാറി നിൽക്കും. പിന്നെ ഇത് ഇളക്കുന്നതാരാ?
അവരാ പറയുന്നു
പരിചയമുള്ളവരാണത് ഇളക്കാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ പോയി തൊട്ടാൽ നമ്മുടെ ദേഹത്ത് ഇത് തീ പൊള്ളലേക്കും.
പൊള്ളലേക്ക്
മാത്രമല്ല അത് നമുക്കൊരു വെളുത്ത ഈ ബഡ്ജിങ് വരും. ഈ ദേഹം പൊള്ളുമ്പോൾ അതിനകത്ത് വെള്ളം കെട്ടിക്കിടന്നിട്ട് വെളുത്തൊരു ബഡ്ജിങ്, വൈറ്റ് ഒരു ബഡ്ജിങ് നമുക്ക് വരും.
ഉണ്ടാവും.
അപ്പോൾ അതുപോലെയുള്ള ബഡ്ജിങ് ഇവരുടെ ദേഹത്തുണ്ട്, ഈ അമ്മയുടെ ദേഹത്തുണ്ട്.
ഈ അമ്മയുടെ ദേഹത്ത്
അപ്പോൾ വനിതാ പോലീസ് അത് കണ്ടുപിടിച്ചു. അങ്ങനെ
ചോദിച്ചോ എന്താണ് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ
അവർ സമ്മതിച്ചപ്പോഴത്തേക്ക്, ബോഡി കണ്ടുപിടിച്ചപ്പോഴത്തേക്ക് അവർ സമ്മതിച്ചു.
സമ്മതിച്ചു അല്ലേ? അല്ലാതെ പിടിച്ചു നിന്നില്ല, പിടിച്ചു നിന്നു.
അതുവരെ പിടിച്ചു നിന്നു, പക്ഷേ അത് കഴിഞ്ഞപ്പം സമ്മതിച്ചു, വേറെ മാർഗമില്ല. ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മകൻ ഇവരെ ഭ്രാന്തി എന്ന് വിളിച്ചു.
ഓ,
നിങ്ങൾക്ക് വട്ടാന്ന് പറഞ്ഞു. ഇവരാ ദേഷ്യത്തിന്,
അല്ല, ഒരു വെറുതെ ഒരു മകനെ വട്ടെന്ന് പറയുമോ?
അല്ല, ഇവർക്ക് കുറച്ച് മാനസിക അസ്വാസ്ഥ്യമുണ്ട് എന്നാണ് ജോബ് പറയുന്നത്.
ഇവരുടെ ഭർത്താവ്
പക്ഷേ ഇവർക്ക് മാനസിക അസ്വാസ്ഥ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരാൾ ഒരു കൊലപാതകം നടത്തിയ ശേഷം അത് ഒളിപ്പിക്കാൻ
ഇത്രയ്ക്ക് ശ്രമിക്കില്ല.
ഇത്രയ്ക്ക് ശ്രമിക്കില്ല. മാനസിക അസ്വാസ്ഥ്യം ഉണ്ടെങ്കിൽ അവരെ കൊന്ന് അങ്ങ് കളയുമെന്നല്ലാതെ ഇതുപോലെയൊന്നും ചെയ്തു വെക്കാൻ വേണ്ടി ശ്രമിക്കില്ല.
ഈ രണ്ടോ മൂന്നോ ദിവസം
2 ദിവസം മൊത്തത്തിൽ സംവിധാനത്തെ മൊത്തം കബളിപ്പിച്ചില്ലേ?
ആ
എൻ്റെ പോലീസ് സംവിധാനത്തെ പറ്റിച്ചു, നാട്ടുകാരെ പറ്റിച്ചു, മീഡിയയെ പറ്റിച്ചു, വീട്ടുകാരെ പറ്റിച്ചു, സ്വന്തം ഭർത്താവിനെ പറ്റിച്ചു.
വീട്ടുകാരെ പറ്റിച്ചു.
അങ്ങനെ
അതൊരു മാനസികാവസ്ഥ എന്ന് പറയാൻ പറ്റില്ല.
അത് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ തന്ത്രപൂർവമായിട്ട് ചെയ്തൊരു പ്രവൃത്തിയാണ്. അപ്പോൾ ഇവർക്ക് ഉണ്ടായിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവർ സ്ഥിരമായിട്ട് അവിടെ, അതായത് ജോബിന് ജോബിൻ്റെ അമ്മയുടെ കുടുംബ സ്വത്ത് ലഭിക്കുന്നില്ല, അതിൽ ഇവർക്ക് ദേഷ്യം ഉണ്ടായിരുന്നു. അതായത് ഭർത്താവിന് ഭർത്താവിൻ്റെ അമ്മയുടെ സ്വത്ത് ലഭിക്കുന്നില്ല, ആ ദേഷ്യം അവിടെ കിടക്കുകയായിരുന്നു. അതിൻ്റെ പേരിൽ അവിടെ വഴക്ക് നടക്കുന്നുണ്ടായിരുന്നു, നിരന്തരം അവിടെ ഉണ്ടാകുന്നത്.
നിരന്തരം ഉണ്ടാവുന്നത്.
ഈ വഴക്കിൻ്റെ പേരിൽ മകൾ ടീന ഇവരുടെ ബന്ധു വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ട്.
ഓ, ഇളയ മകളാണോ അതോ മൂത്ത മകളോ?
മൂത്ത മകള് ടീന അവിടെ നിന്ന് താമസം മാറി വേറൊരിടത്താണ് താമസിക്കുന്നത്.
മൂത്ത മകളാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവരെ എന്ത് ചെയ്യുന്നത്, മകൻ ഭ്രാന്തിന്ന് നിങ്ങൾക്ക് വട്ടാന്ന് പറയുന്നത്. ഇവരവിടെ കിടന്ന് ഈ സ്വത്തിൻ്റെ കാര്യം പറഞ്ഞ് അലച്ചപ്പോൾ മകൻ അപ്പോൾ വളരെ ക്രൂരമായിട്ടുള്ള സ്ത്രീയാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കയ്യിലൊരു കൊച്ചു ക്രിക്കറ്റ് ബാറ്റുണ്ട്. ഇവൻ ഈ ക്രിക്കറ്റ് ബാറ്റ് അതായത് കിച്ചൻ്റെ ഭാഗത്തൊരു തിട്ടയുണ്ട്.
ആ
ആ തിട്ടയിൽ ഇവൻ കയറി ക്രിക്കറ്റ് ബാറ്റ് വെച്ച് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ക്രിക്കറ്റ് ബാറ്റ് വെച്ചിട്ട് പന്തിലിങ്ങനെ തട്ടി തട്ടി കളിക്കുകയാണ്. ഇവർ അകത്ത് പോയിട്ട് ഇവരുടെ ചുരിദാറിൻ്റെ ഷോൾ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ഈ കുട്ടിയെ പുറകിൽ നിന്നങ്ങ് വരിഞ്ഞു മുറുക്കി, കഴുത്ത് വരിഞ്ഞങ്ങ് മുറുക്കി, വരിഞ്ഞ് മുറുക്കി കഴിഞ്ഞ് തറയിലോട്ട് പുറകോട്ട് വലിച്ചു കിട്ടും.
ഊഫ്.
വലിച്ചിട്ടപ്പോഴത്തേക്ക് പിന്നെ ഇവൻ അനങ്ങാൻ പറ്റാതായി പോയി. കാര്യം തല വന്നിടിച്ചു. അവിടെ ഇട്ട് കൊന്നു. കൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മൃതപ്രായമായി, മരണപ്പെട്ടില്ല, മൃതപ്രായമായി.
അതായത്
അപ്പോൾ ഈ കുട്ടിയുടെ കാല് ഇവർ വെട്ടി, കാൽപാദം വെട്ടി മാറ്റി.
ജീവനോടുകൂടി.
കാൽപാദം വെട്ടി മാറ്റി. പിന്നെ തുടയിലെല്ലാം വെട്ടി. നമ്മൾ ഇറച്ചി വെട്ടുന്ന പോലെ മണിച്ചിത്രത്താഴിൽ ശോഭന എങ്ങനെ ആ സുരേഷ് ഗോപിയുടെ ഡമ്മിയോട് എങ്ങനെ കാണിക്കുന്നു അതേ രീതിയിൽ ദേഹമാസകല ഈ സ്ത്രീ വെട്ടി.
അതെ,
വെട്ടിയിട്ടും പോരാഞ്ഞിട്ട് ഇവർ ഈ മുറിച്ചു മാറ്റിയ കാൽപാദവും വലിച്ച്, കാൽപാദം പോയി ആ ഭാഗത്തെ കാലും വലിച്ചെടുത്ത് റബ്ബർ തോട്ടത്തിലൂടെ വലിച്ചെടുത്ത് മൃതശരീരം വലിച്ചെടുത്ത് ഇവരുടെ പുറകുവശത്തൊരു മതിലുണ്ട്.
ഈ മൃതശരീരം ആ
ആ മതിലിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡിയുടെ അരയിൽ കയറ് കെട്ടി, കയറ് കെട്ടിയിട്ട് മുറുക്കെ കെട്ടിയിട്ട് ഈ സ്ത്രീ മതിലിനിപ്പുറം ചാടി, മതിലിനിപ്പുറം ചാടിയിട്ട് വലിച്ചു വലിച്ച് ഈ ബോഡി മേളിൽ കയറ്റി, മോളിൽ കയറ്റിയിട്ട് ഇപ്പുറത്തിട്ടു, റബ്ബർ തോട്ടത്തിട്ടു.
വലിച്ച് ഓ
അതായത് ഒരു വലിയ മതിലാണ്, മതിലിനപ്പുറത്ത് കൊണ്ടുപോയി ബോഡി.
ആ മനസ്സിലായി.
ബോഡി അവിടെ കൊണ്ടുപോയി. പിന്നെ അവർ ഈ തോട്ടത്തിലൂടെ ഈ ബോഡിയെ ഇതുപോലെ അരയിൽ കയറ് കെട്ടി വലിച്ചു.
7
കയറ് കെട്ടി വലിച്ചു. അവിടെ ഒരു അറ്റത്ത് ഒരു ഏതാണ്ട് 250 മീറ്ററോളം കൊണ്ടുപോയി. 250-300 മീറ്ററോളം കൊണ്ടുപോയി അവിടെ കൊണ്ടിട്ടിട്ട് ഇവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് കാൽപാദം എടുത്തുകൊണ്ട് പോയി. വീണ്ടും മതിൽ ചാടി ഇപ്പുറം വന്നു. വന്നിട്ട് കാൽപാദം എടുത്ത് പ്ലാസ്റ്റിക് കവറിയിട്ട് ഇവർ തിരിച്ചു വന്ന് വീണ്ടും മതിൽ ചാടി കടന്നു. വീണ്ടും മതിൽ ചാടി കടന്നിട്ട് ഇവർ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഇവർ ആദ്യം ഈ ബോഡി കൊണ്ട് ചെന്നിട്ട് അവിടെ കരിയിലേക്കകത്ത് ഈ ബോഡിയെ മൂടിയിട്ടു.
കുട്ടിയിട്ടു.
മൂടിയിട്ടിട്ട് ഇവർക്കൊരു ഇത് വരുന്നില്ല, മനസ്സമാധാനം കിട്ടുന്നില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വന്നു. വീണ്ടും തിരിച്ചു വന്നിട്ട് വീട്ടിൽ നിന്ന് എത്ര തവണയാണ് മതിൽ ചാടിയെന്ന് ആലോചിക്കണം.
അതെ അതെ അതെ,
ആ മതിൽ ചാടുക എന്ന് പറയുന്നത് ചെറിയ കടമ്പയല്ല, വലിയ വലിയ മതിൽ.
വലിയ മതിലാ.
എന്നെക്കൊണ്ട് ചാടാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനും ക്യാമറമാനും കൂടെ ഈ തെളിവെടുപ്പ് സമയത്ത് പിന്നെ ഇത് ചാടിക്കടന്ന് അപ്പുറം പോകണമല്ലോ. മതിൽ ചാടിക്കടന്ന് ഇവർ പോലീസ് കൊണ്ടുവന്ന് അവിടെ എങ്ങനെ ചാടിയെന്ന് കാണിച്ചു. ഇവർ ചാടിപ്പോയി, അവർ ചാടിപ്പോയി, പോലീസും ചാടി.
ചാടി
നമ്മളിത് ചാടിക്കയറാൻ നോക്കിയിട്ട് നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ച് പിന്നെ മൈക്കിരിക്കുക, കഷത്ത് മൈക്കിരിക്കുന്നു.
ഒന്നും ചെയ്യാൻ പറ്റില്ല,
ആ നമുക്ക് മൈക്ക് എടുത്ത് വെച്ച് ഇതിൻ്റെ മേളിൽ അത് ചെറിയ മതിലാണ്.
ബുദ്ധിമുട്ടാണ്.
ചെറിയ മതിലെന്ന് വെച്ചാൽ വീതി കുറവാണ്.
എന്നാലും ഒരു അമ്മ കാണിക്കുന്ന ആ ഒരു മതിൽച്ചാട്ടം നമുക്കത് ചിന്തിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ് ഇപ്പം ശ്യാമ പറഞ്ഞത്. നമ്മുടെ ചിന്തയിലൊന്നും വരാത്ത കുറേ കാര്യങ്ങളാണ് പറഞ്ഞത്. വലിച്ചഴക്കിയ
വലിച്ചഴിച്ചു. പിന്നെ അത് കൊണ്ടുപോയി, പിന്നെ ഇത് ചാടിക്കിടന്ന് കൊണ്ടുപോയി. പിന്നെ മണ്ണെണ്ണയും തീപ്പെട്ടിയുമായി പോയിട്ട് ഇവർ ആ കരി ആ അരിശം തീരുന്ന
ആ അരിശം തീരാത്തോണ്ടല്ലേ? എന്നിട്ടും ആ വെട്ടി കൊണ്ടിട്ടതിന് ശേഷം അരിശം തീരാത്തോണ്ടാ തിരിച്ച് വന്ന് വീണ്ടും മണ്ണെണ്ണയായിട്ട് പോകുന്നു.
ആ വീണ്ടും മണ്ണെണ്ണയായിട്ട് പോയി. അരിശമല്ല, അവർക്കത് ഒളിപ്പിക്കണ്ടേ?
അല്ല, അവർക്ക് ഒരു ഒളിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്.
ആ ഒളിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്.
എന്നാലും അവർക്ക് ആ ഒരു ദേഷ്യം.
ആ അല്ല, ഒളിപ്പിക്കുക, ഒരു ക്രൈം ചെയ്തല്ലോ. ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് അടുത്ത അത് മറയ്ക്കുക എന്നുള്ളതാണ്. മറയ്ക്കുക എന്നുള്ളതാണ്. പഴയൊരു കഥയുണ്ട്, ഒരുപാട് വർഷമായി, ഏതാണ്ട് ഒരു 10, 36, 33 വർഷത്തോളമായി കാണും. രണ്ടുപേര് ഒരു ഈ എണ്ണപ്പനയുണ്ടല്ലോ, എണ്ണപ്പന അറിയോ?
അറിയാം.
ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ്. ഇതിനകത്ത് പോയിരുന്ന് മദ്യപിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. ഒരാൾ ഒരാളെ കൊന്നു. കൊന്നിട്ട് ഇയാളെ അങ്ങ് കുഴിച്ചിട്ടു. 10-30 വർഷമായി കാണും ഏകദേശം, 10-30 വർഷത്തിന് അടുത്ത് കാണും. കൊന്നിട്ട് ഇയാളെ കുഴിച്ചിട്ടു. കുഴിച്ചിട്ട ശേഷം മണ്ണ് മൂടിയിട്ട് ഇതാ കുഴിയെടുത്തു ഇയാൾ. കുഴിയെടുത്തിയാണ് രസം. കമ്പ് വെച്ച് ഇയാൾ കുഴിയെടുത്തു ഒരു ബോഡിക്ക് വേണ്ടിയിട്ട്. ഒരു കമ്പ് വെച്ച് ഒരു ബോഡി അടക്കാനുള്ള കുഴി അയാളെടുത്തു. എടുത്തിട്ട് ആ കുഴിക്കകത്ത് ഇയാളെ ഇട്ട് മൂടിക്കളഞ്ഞു. മൂടിക്കളഞ്ഞിട്ട് കാലം കടന്നുപോയി. ഏതാണ്ട് ഒരു 1.5 മാസത്തോളം കടന്നുപോയി. ഒരു ദിവസം പിന്നെ ഈ കൊല വെട്ടാൻ വേണ്ടി വരുന്ന സ്ത്രീകൾ കൊല വെട്ടാൻ വന്നപ്പോൾ പിന്നെ മണ്ണിൽ ഇതെന്താ പന്നി മാന്തി.
ഉം, ഉം.
മണ്ണ് പന്നി മാന്തി, ഭയങ്കര സ്മെല്ല്. പിന്നെ അവർ ചെന്ന് നോക്കിയപ്പോൾ ഒരു ബോഡി ഇതിനകത്ത് കിടക്കുക. പന്നി പൂർണ്ണമായിട്ട് അങ്ങ് മാന്തിയെടുത്തു. അവസാനം പോലീസ് അന്വേഷിച്ച് ഈ കൂട്ടുകാരനെ പിടിച്ചു. ഒരു ക്രൈം ചെയ്തു കഴിഞ്ഞാൽ ഇവർ ആദ്യം ചെയ്തൊരു പ്രവൃത്തി ഏത് വിധേനയും അത് മറയ്ക്കാൻ കുറ്റവാളി ശ്രമിക്കും, ഏത് വിധേനയും ശ്രമിക്കും.
ശ്രമിക്കും.
മാനസിക അസ്വാസ്ഥ്യമുള്ള ആളുകളാണെങ്കിൽ അവരെന്ത് ചെയ്യും? അവർ ആ ഒരു ക്രൈം ചെയ്തിട്ട് അവരതിൻ്റെ ഇതിലായിരിക്കും, മൂഡിലായിരിക്കും.
ആ ആ
അതാണ് കേദൽ ജിൻസൺ രാജ ബോഡി അവിടെ ഇട്ടിട്ട് ചെന്നൈക്ക് ടൂറ് പോയത്.
ടൂർ പോയത്
എന്നിട്ട് അതേ ട്രെയിനിൽ, തൊട്ടടുത്ത ട്രെയിനിൽ തിരിച്ചും വന്നു.
തിരിച്ചു വന്നു.
പോലീസ് പോലും വിളിച്ചില്ല.
അയാൾ തിരിച്ചു വന്നു.
കേദൽ തിരിച്ചു വന്നു. അത് ചെന്നൈയിൽ ഇതിൻ്റെ ഉത്തരം തേടിപ്പോയാന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ പോയി ഇത് കത്തിച്ചു. കത്തിച്ചപ്പോൾ എന്ത് ചെയ്തു? വിചാരിക്കാത്ത രീതിയിൽ തീ ആളിപ്പടർന്നു. റബ്ബർ തോട്ടമാണ്, ചൂട് സമയമാണ്, ഉണങ്ങിക്കിടക്കുന്ന ഇലയാണ്, തീ ആളിപ്പടർന്നു.
അതെ,
തീ ആളിപ്പടർന്നു, ഇവരുടെ ദേഹത്ത് ചൂട് തട്ടി. ദേഹത്ത് ചൂട് തട്ടിയപ്പോഴാണ് ഈ പൊള്ളൽ ഇവരുടെ ദേഹത്ത് ഉണ്ടായത്.
ഉണ്ടായത്. ഈ അടുത്ത റബ്ബർ തോട്ടം എന്ന് പറഞ്ഞാൽ അടുത്ത ആളുടെ ആയിരിക്കുമല്ലോ. അവിടെ ഈ റബ്ബർ വെട്ടാനൊക്കെ വരുന്ന തൊഴിലാളികൾ ശ്രദ്ധയിൽ പെട്ടെന്നില്ലേ അന്ന്?
എനിക്ക് തോന്നുന്നു അത് വെട്ടുന്ന റബ്ബർ ആയിരുന്നു എന്ന് എനിക്ക് വർഷം ഇത്രയായില്ലേ, 7 വർഷമായി, 7 വർഷമായി.
സംശയമുണ്ടല്ലേ?
പക്ഷേ
എനിക്ക് തോന്നുന്നു വെട്ടുന്നതായിരിക്കില്ല, സാധ്യതയില്ല.
ആവാൻ സാധ്യതയില്ല. ആണെങ്കിൽ അത് ഇവർ കണ്ടുപിടിക്കും.
അതെ,
അപ്പം അതിനുള്ള പ്രായമായ റബ്ബറുകളായിരിക്കില്ലായിരിക്കും.
ആയിരിക്കില്ലായിരിക്കും സാധ്യത.
അങ്ങനെ ആവാനാണ് സാധ്യതയെന്ന് തോന്നുന്നു, ഓർമ്മയില്ല, 7 വർഷമായില്ലേ, മറന്നുപോയി.
അതെ. ആ, എന്നിട്ട്
എന്നിട്ടത് ഇവരെ പിടിച്ചു. ഇവർ കൂളായിട്ട് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ഇവർ കൂളായിട്ട് ഇതിനെ നേരിട്ടു. കാര്യങ്ങളൊക്കെ ഇവർ വിശദീകരിച്ചു. അച്ഛൻ നിസ്സംഗനായി ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ഒരു പ്രത്യേകത, ഞാൻ ശ്രദ്ധിച്ച ഒരു പ്രത്യേകത, ഈ സ്ത്രീയുടെ, ഈ കുട്ടിയുടെ ബന്ധുക്കളോ ഈ അച്ഛനോ സഹോദരിയോ ആരും തന്നെ കരയുന്നില്ലായിരുന്നു.
ആരും തന്നെ കരയുന്നില്ല.
ആരും കരയുന്നില്ല. അങ്ങനെ ഒരു മരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്തുകൊണ്ടാണ് അവരങ്ങനെ കരയാത്തത്? എന്തുകൊണ്ടായിരിക്കാം?
ഒന്നുകിൽ അമ്മയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് വിശ്വസിക്കാനാകാതെ ഫ്രീസായി പോയതായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളൊക്കെ അവർ പ്രതീക്ഷിച്ചിരിക്കുക വീട്ടിൽ, അതുമല്ലെങ്കിൽ ഇവർക്കൊക്കെ ഈ പിന്നെ ഇതൊക്കെ നേരത്തെ അറിയാവുന്ന, അല്ലെങ്കിൽ ഇവർക്ക് സഹായം ചെയ്തു കൊടുത്ത എന്തെങ്കിലും സംഗതി ഉണ്ടോയെന്നും എനിക്കറിയില്ല.
നേരത്തെ കാര്യങ്ങളായിരിക്കാം സംശയം.
പക്ഷേ ഒരു കാര്യം പറയാം, കഴിഞ്ഞ 2 മാസത്തിനും കഴിഞ്ഞ 1 മാസത്തിന് മുമ്പ് ഈ സ്ത്രീയെ കോടതി വെറുതെ വിട്ടു.
അതെന്തുകൊണ്ടാണ് ഇത്രയും തെളിവുകൾ പോലീസ് തെളിവെടുപ്പ് നടത്തി അവർ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇത് കോടതിയിൽ നിലനിൽക്കാത്തത്?
ഇത് ഒന്ന്, I witness ഇല്ല, ദൃക്സാക്ഷി ഇല്ലാത്ത കേസാണ്.
കേസായി
2, സാക്ഷികൾ കൂട്ടത്തോടെ കൂറുമാറി. എല്ലാ സാക്ഷികളും ഇവരുടെ ബന്ധുക്കളാണ്. ഒന്നാം സാക്ഷി എന്ന് പറയുന്ന, ഫസ്റ്റ് വിറ്റ്നസ് എന്ന് പറയുന്നത് ഇവരുടെ ബന്ധുവാണ്. രണ്ടാമത്തെ സാക്ഷി ഈ പിതാവ് ജോബാണ്. മൂന്നാമത്തെ സാക്ഷി ജോബിൻ്റെ ബന്ധുവാണ്. ഇങ്ങനെയെല്ലാം ഈ പറയുന്ന ജയമോളുടെയും ജോബിൻ്റെയും ബന്ധുക്കാരാണ് ഈ കേസിലെ
പ്രധാന സാക്ഷികൾ.
സാക്ഷികൾ ഒറ്റ സാക്ഷി പോലും
പുറത്തുനിന്നില്ല.
നിന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഏറ്റവും അവസാനത്തെ, ഒരു കേസിലെ ഏറ്റവും അവസാനത്തെ സാക്ഷി ആരാണ്? അന്വേഷണ ഉദ്യോഗസ്ഥൻ. അപ്പോൾ കേസിൽ 8 സാക്ഷികളുണ്ടെങ്കിൽ 9ാമത്തെ സാക്ഷി അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനൊഴികെ ഒരാളും മൊഴി പറഞ്ഞില്ല. ബാക്കി എല്ലാവരും കൂട്ടത്തോടെ കൂറുമാറി. സോ ജയമോളെ വെറുതെ വിട്ടു. ഇങ്ങനെയുള്ള കേസുകൾ കാണുമ്പോൾ നമുക്കൊരു ദുഃഖമാണ്. കാരണം നമ്മൾ കണ്ണുകൊണ്ട് കണ്ട് ബോധ്യപ്പെട്ട കേസാണ്. അതായത് ഈ സ്ത്രീയാണ് പ്രതിയെന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെട്ട കേസിൽ തെളിവുകളുടെ അഭാവം കൊണ്ട് ഈ പ്രതിയെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ നിയമവ്യവസ്ഥയോടൊക്കെ നമുക്ക് വളരെ ഒരു എന്താ പറയുക, ഇതിലൊക്കെ എങ്ങനെ വിശ്വസിക്കുമെന്നുള്ളൊരു ആശങ്ക നമ്മുടെയൊക്കെ ഉള്ളിൽ ഉണ്ടാകുന്നു. അപ്പോൾ ഇതാണ് ജയമോളുടെ കഥ.
ഇത്തരം ജയമോളുമാർ ഇനി ഒരിക്കലും ഉണ്ടാവരുത് കേരളത്തിൽ, അല്ലേ?
അതെ.
അടുത്ത വിഷയമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.